Hello guys, welcome back to my channel. ഇന്ന് നമുക്ക് കുറച്ച് ചിക്കൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ വെച്ചിട്ട് നമുക്ക് ഒരു ചെറിയൊരു ഡിഷ്, ഒരു സിമ്പിൾ ആൻഡ് ഹമ്പിളായിട്ടുള്ളൊരു ഡിഷ് ഉണ്ടാക്കാവുന്നുള്ളൊരു രീതിയാണ്. ആദ്യം നമുക്ക് ആ ചിക്കനിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. അതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ആവശ്യത്തിനുള്ള പൊടികൾ, മുളക് പൊടി, കുരുമുളക്, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല. എൻ്റെ ലക്കിക്കുട്ട ഇടയ്ക്ക് മുട്ടയുടെ കരുവിനെ പൊട്ടിച്ചതാണ് കേട്ടോ. അങ്ങനെ പൊടികളിട്ടിട്ട് നമുക്ക് കുറച്ച് ഒരല്പം കോൺഫ്ലവറും ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇത് നമ്മുടെ ചിക്കൻ മസാലയാണ്. ചിക്കൻ മസാലയും കൂടെ കുറച്ചിടുക. കോൺഫ്ലവർ ഇട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് ഒരു അഞ്ച് പത്ത് മിനിറ്റ് നമുക്കതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ആ സമയം കൊണ്ട് നമുക്ക് പാൻ അടുപ്പിൽ വയ്ക്കണം. ഇത് നമുക്ക് മുട്ടയൊക്കെ കൂടെ ചേർത്തുകൊണ്ട് നന്നായിട്ട് തിരുമ്മി പിടിപ്പിച്ചെടുക്കുക. എല്ലായിടത്തും ഉപ്പും നമ്മുടെ പാകത്തിനുള്ള ഐറ്റംസും എല്ലാം എത്തത്തക്ക രീതിയിൽ നന്നായിട്ട് കുഞ്ഞുങ്ങൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ ഈ ഒരു ഡിഷ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ നമ്മുടെ സെറ്റായിരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് പാൻ അടുപ്പിൽ വയ്ക്കാം. പാൻ വെച്ച് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിക്കാം. ആവശ്യത്തിന് എണ്ണയും കൂടെ ഒഴിച്ചിട്ട് എണ്ണ ചൂടായി വരുന്ന ടൈമിൽ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ എണ്ണ തിളച്ച് റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ റെസ്റ്റ് ചെയ്യാൻ വെച്ച നമ്മൾ നേരത്തെ റെഡിയാക്കിയതിനെ എടുത്ത് വെക്കാം. ലക്കി കുട്ടനാണ് കേട്ടോ ഞാൻ ഈ ലെഗ് പീസ് തന്നെ ആദ്യം ഇടുന്നത്. അവനിങ്ങനെ ചിക്ക ചിക്ക എന്ന് പറഞ്ഞിട്ട് ഭയങ്കര വാശിയായിരുന്നു. അവനെ പിടിച്ചിരുത്താൻ ഭയങ്കരമായിട്ട് പാടുപെട്ടു കേട്ടോ. എല്ലാം കൂടെ ഒരുമിച്ചിടണ്ട, ഇങ്ങനെ ഞാൻ കുറച്ച് കുറച്ചായിട്ടേ ഞാൻ ഇടുന്നുള്ളൂ. അങ്ങനെ ഒരു സൈഡ് നമുക്ക് റെഡിയാക്കി എടുക്കണം. അങ്ങനെ തിരിച്ചും മറിച്ചിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഞാൻ ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചായിരുന്നു കേട്ടോ. അടച്ച് വെച്ചതിന് ശേഷം ഒന്ന് തുറന്ന് നോക്കുക. അപ്പോൾ നമ്മുടെ ചിക്കൻ വീണ്ടും നന്നായിട്ട് റെഡിയായി വരും. കണ്ടോ, നമ്മൾ കോൺഫ്ലവറും കൂടെ ഇട്ടിട്ടാണ് കേട്ടോ ഇങ്ങനെ സെറ്റായിട്ട് വരുന്നത്. പക്ഷെ ഒട്ടിപ്പിടിക്കത്തില്ല കേട്ടോ, ഒട്ടിയൊന്നും പിടിക്കത്തില്ല. നല്ല സൂപ്പറായിട്ട് മൊരിഞ്ഞ് കിട്ടും.
അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് എല്ലാവരും കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് സബ് ചെയ്ത് കമൻ്റ് ഇടുക എല്ലാവരും. എൻ്റെ ഫോണ് കുറച്ച് നീങ്ങി പോകണം, ഒറ്റയ്ക്കാണ് ക്യാമറ എടുക്കുന്നത്, അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് നീങ്ങി പോകുന്നത് കേട്ടോ. അങ്ങനെ വൺ സൈഡ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മറ്റേ സൈഡും കൂടെ നമുക്ക് മറിച്ചിട്ട് ഇതേ പരുവത്തിനാക്കിയെടുക്കാം. അതും കൂടെ റെഡിയായാൽ നമ്മുടെ chicken fry, special chicken fry ready ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഈ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും tata, bye bye, okay, see you guys. എല്ലാവരും ട്രൈ ചെയ്തിട്ട് എന്താണ് ടേസ്റ്റ്, നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. പിന്നെ നമ്മൾ ലക്കിക്കുട്ടന് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തു. അവൻ്റെ എക്സ്പ്രഷൻ ഇതിൻ്റെ ലാസ്റ്റ് വീഡിയോയിലുണ്ട് കേട്ടോ. ലാസ്റ്റ് വീഡിയോയിലെ ലാസ്റ്റ് എൻഡിങ്ങിലുണ്ട് എൻ്റെ ലക്കിക്കുട്ടൻ ചിക്കൻ കഴിച്ചിട്ട് പറയുന്നത്. അപ്പോൾ tata, bye bye, okay, see you, bye.